ജീവിതം പഠിപ്പിക്കാൻ കല്യാണിയെയും സഹോദരനെയും ലിസിയും പ്രിയനും അനാഥാലയത്തിലാക്കി. ബോക്സ് ഓഫീസിൽ കളക്ഷൻ റെക്കോർഡുകൾ തകർത്ത് മുന്നേറുകയാണ് ലോക ചാപ്റ്റർ വൺ ചന്ദ്ര. മലയാളത്തിലെ എക്കാലത്തെയും ഏറ്റവും വലിയ ഹിറ്റിലേക്കുള്ള യാത്രയിലാണ് ലോക. ചിത്രം ഇതിനോടകം തന്നെ ഇരുന്നൂറ്റി അൻപത് കോടി പിന്നിട്ടിട്ടുണ്ട്. മലയാളത്തിന്റെ അതിരുകൾ മറികടന്ന് പാൻ ഇന്ത്യൻ വിജയമായിരിക്കുകയാണ് ലോക ചാപ്റ്റർ വൺ ചന്ദ്ര. മലയാളത്തിലെ എക്കാലത്തെയും വലിയ ഹിറ്റായി മാറിയ ലോക മുന്നൂറ് കോടി ക്ലബിലേക്കുള്ള യാത്രയിലാണ്. മലയാളത്തിൽ മാത്രമല്ല, തെന്നിന്ത്യൻ സിനിമയിൽ തന്നെ സ്ത്രീ കേന്ദ്രീകൃതമായൊരു സിനിമ നേടുന്ന ഏറ്റവും വലിയ വിജയമായി മാറിയിരിക്കുകയാണ് ലോക. സൂപ്പർ താരം മോഹൻലാലിനെയും ഫഹദ് ഫാസിലിനെയുമാണ് ബോക്സ് ഓഫീസിൽ കല്യാണി പ്രിയദർശൻ പിന്നിലാക്കിയതെന്നും ആ വിജയത്തിന്റെ മാറ്റ് കൂട്ടുന്നതാണ്. ലോകയുടെ തുടർഭാഗങ്ങൾക്കായി ആരാധകർ കാത്തിരിക്കുകയാണ്. ഇതിനിടെ തന്നെക്കുറിച്ചുള്ളൊരു വ്യാജ പ്രചരണത്തിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് കല്യാണി പ്രിയദർശൻ. തന്നെക്കുറിച്ചുള്ള തെറ്റായ ഒരു പ്രസ്താവന പോസ്റ്റ് ചെയ്ത പേജിനെതിരെയാണ് കല്യാണി എത്തിയത്. ജീവിതത്തിന്റെ ലാളിത്യം പഠിപ്പിക്കാനായി കല്യാണിയെയും സഹോദരനെയും മാതാപിതാക്കൾ വിയറ്റ്നാമിലെ ഒരു അനാഥാലയത്തിൽ ഒരാഴ്ചക്കാലം താമസിപ്പിച്ചുവെന്ന് കല്യാണി പറഞ്ഞതായിട്ടായിരുന്നു വാർത്ത. പിന്നാലെ കല്യാണി തന്നെ ഇക്കാര്യത്തിൽ വിശദീകരണവുമായി എത്തുകയായിരുന്നു. ഇങ്ങനെ ഒരു കാര്യം ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല, ഇത് സംഭവിച്ചിട്ടുള്ള കാര്യമല്ലെന്നും തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കരുത് എന്നുമാണ് കല്യാണി പറഞ്ഞത്. ഇതോടെ വാർത്ത പിൻവലിക്കുകയും ചെയ്തു. കല്യാണി പ്രിയദർശൻ ടൈറ്റിൽ വേഷത്തിലെത്തിയപ്പോൾ നസ്ലിൻ, ചന്തു സലീംകുമാർ, അരുൺ കുര്യൻ, ഡാൻഡി മാസ്റ്റർ തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തിയ സിനിമയാണ് ലോക. മമ്മൂട്ടി, ദുൽഖർ സൽമാൻ, ടൊവിനോ തോമസ് എന്നിവർ അതിഥി വേഷങ്ങളിലുമെത്തി. ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത സിനിമയുടെ നിർമ്മാണം ദുൽഖർ സൽമാനാണ്.